വന്യജീവി ആക്രമണം ഒഴിയാതെ ജനവാസ മേഖലകൾ. idukki വെള്ളത്തൂവലിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെട്ടു. പുൽപ്പള്ളിയിൽ ഇറങ്ങിയ കടുവയെ പിടികൂടാനുള്ള നീക്കം ഇപ്പോഴും തുടരുകയാണ്. മലയാറ്റൂർ ഇല്ലിത്തോട്ടിലും അതിരപ്പള്ളിയിലും കാട്ടാനക്കൂട്ടം ഇറങ്ങി.
ഇന്നലെ ഉച്ചയോടെയാണ് മലയാറ്റൂർ ഇല്ലിത്തോട്ടിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ അക്രമകാരിയായില്ലെങ്കിലും അതിരപ്പള്ളിയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം പെട്ടിക്കട തകർത്തു. തുമ്പൂർമുഴിയിൽ പ്രവർത്തിക്കുന്ന കൊന്നക്കുഴി സ്വദേശി സുഹറയുടെ കടയാണ് പുലർച്ചെ മൂന്ന് മണിയോടെ കാട്ടാനക്കൂട്ടം തകർത്തത്. പുൽപ്പള്ളി അമ്പത്തിയാറ് ആശ്രാമംകൊല്ലി മേഖലകളിൽ ഇറങ്ങിയ കടുവയ്ക്കായി വനംവകുപ്പിന്റെ തെരച്ചിൽ തുടരുകയാണ്. കടുവയുടെ കാൽപ്പാടുകൾ നിരീക്ഷിച്ച് മയക്കുവെടി വെക്കാനാണ് ദൗത്യസംഘത്തിന്റെ തീരുമാനം. രണ്ട് വളർത്തുമൃഗങ്ങളെയാണ് കടുവ ആക്രമിച്ചു കൊന്നത്. കടുവ മുന്നിൽ ചാടി ഒരു ബൈക്ക് യാത്രികനും പരിക്കേറ്റിരുന്നു. പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനാൽ രാത്രിയും പകലും വനം വകുപ്പ് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. idukki വെള്ളത്തൂവലിൽ രണ്ട് ആടുകളെ അജ്ഞാത ജീവി ആക്രമിച്ചു കൊന്നു. പുലി എന്ന സംശയത്തിലാണ് നാട്ടുകാർ. വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് ക്യാമറ ട്രാപ്പ് ഉൾപ്പെടെ സ്ഥാപിക്കാനാണ് തീരുമാനം. Twenty four Idukki.